Premalu ആ എന്താണ്, കോമഡിയാണോ വരുന്ന പടത്തിൽ?
ബ്രോ, റൊമാൻറ്റിക് മൂവിയാണ്, പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ഇഷ്ടപ്പെടും. ലൈക്ക് ചിരിക്കാനുണ്ട്. ഈ ഒരുപാട് എന്താ പറയുക, നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ടൊന്നും എടുത്തിട്ടില്ല, നന്നായിട്ട് എൻജോയബിൾ ആണ്. Good movie.
അപ്പോൾ 2.5 മണിക്കൂർ നമുക്ക്
വെർത്താണ്.
എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്, നല്ല പോലെ. ഗിരീഷ് എ ഡി പഴയ പോലെ രണ്ട് പടം പോലെ തന്നെയാണ്. He didn't disappoint me. It's actually good movie.
എന്താണ് എടുത്തു പറയാനായിട്ട് പടത്തിൽ?
മ്യൂസിക്, വിഷ്ണു വിജയൻ മ്യൂസിക് അത്യാവശ്യം നന്നായിട്ട് തോന്നി. അത്യാവശ്യം നല്ല മ്യൂസിക്കാണ്. എല്ലാത്തും കൊണ്ടും ഫൺ മൂവിയാണ്.
ഒരു ലവ് സ്റ്റോറി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്, comedy?
Basically love story. ആ ഒരു എന്താ പറയുക, ആ ഒരു ജോണറിലാണ് പടം പോകുന്നത്. ലൈക്ക് പ്രീവിയസ് രണ്ട് മൂവീസിൻ്റെ പോലെ തന്നെയാണ്. ഡിസപ്പോയിന്റ് ചെയ്തിട്ടില്ല, നല്ലൊരു മൂവി.
ചേട്ടാ, എങ്ങനെയുണ്ട്?
പ്രേമലു സൂപ്പർ, ഫുള്ളി വർക്കൗട്ട്, അടിപൊളി പടം, അടിപൊളി പടം, നല്ല കോമഡിയുണ്ട്, സൂപ്പർ പടം.
സിനിമ കൊള്ളാം, പ്രേമലു നല്ല സിനിമയാണ്. അത്യാവശ്യം കോമഡിയുണ്ട്, പിന്നെ ഒരു ലവ് സ്റ്റോറി ഉണ്ട്. കൊള്ളാം, നല്ല സിനിമയാണ്, കാണാം. പിന്നെ അഭിനയമൊക്കെ എല്ലാം കൊള്ളാം, നല്ല രീതിയാണ്.
കോമഡി ഉണ്ട്, നല്ല കോമഡി ഉണ്ട്, ചിരിക്കാനൊക്കെ
ആ, അത്യാവശ്യമുണ്ട്. ഇടയ്ക്ക് ലാസ്റ്റ് ക്ലൈമാക്സിലൊക്കെ ആൾക്ക് നല്ലൊരു കുറച്ച് കോമഡി സീനും കാര്യങ്ങളും കൊള്ളാം ചേട്ടാ, അടിപൊളി.
നല്ല മൂവി, നല്ല മൂവി, കൊള്ളാം.
സൂപ്പർ.
ബ്രോ, എന്താണ് എടുത്തു പറയാനായിട്ടുള്ളത്? കോമഡി?
എല്ലാവരും അടിപൊളി, കോമഡിയൊക്കെ ഫുൾ. ആദ്യം തൊട്ട് അവസാനം വരെ ചിരിച്ച് മരിക്കും.
ചേട്ടാ, എങ്ങനെയുണ്ട്?
Romantic comedy entertainment.
എന്താണ്, നമുക്ക് 2.5 മണിക്കൂർ ചിരിച്ച് മറിക്കാനുള്ളതുണ്ടോ?
ചിരിക്കാനുമുണ്ട്, നല്ല റൊമാൻറ്റിക് ആയിട്ടുണ്ട്.
എന്റർടൈനിങ് ആയിരുന്നു.
എന്താണ് എടുത്തു പറയാനായിട്ട്? കോമഡി ആണോ അല്ലെങ്കിൽ?
എൻഗേജിങ് ആണ്. ഫസ്റ്റ് കുറച്ച് ലാഗ് പോലെ തോന്നി, പക്ഷെ എന്നാലും സീനില്ല, അടിപൊളിയാണ്, കൊള്ളാം.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ്?
കോമഡിയൊക്കെ ഉണ്ട്.
ആ, കോമഡി കുറച്ച്.
എന്താ കേട്ടോ, കോമഡി ആണോ എന്നത്?
ആ, കോമഡി ഉണ്ട്, എല്ലാം നന്നായിട്ടുണ്ട്.
എന്തെങ്കിലും എടുത്തു പറയാനുണ്ടോ പടത്തിൽ?
ആക്ടേഴ്സ് എല്ലാം നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളി, അടിപൊളി.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
കോമഡിയാണോ?
എല്ലാം കോമഡി.